എല്ലാവർക്കും നമസ്കാരം. ഒരു ബയോഡാറ്റയിൽ എന്തൊക്കെ വിവരങ്ങളാണ് നൽകേണ്ടതെന്നാണ് ഇനി പറയാൻ പോകുന്നത്. ആദ്യം നിങ്ങളുടെ പേര് കൊടുക്കുക. നെയിം, ഇവിടെ ഒരു മോഡൽ കൊടുത്തിരിക്കുന്നത് മനു ജോസഫ് എന്ന് പറയുന്നൊരു വ്യക്തിയുടെ ബയോഡാറ്റയാണ്. അടുത്തതായിട്ട് അഡ്രസ്സ്, നിങ്ങളുടെ ഹോം അഡ്രസ്സ് ഇവിടെ രേഖപ്പെടുത്തേണ്ടതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇമെയിൽ ID ഒഴികെ എല്ലാം ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതുക, അപ്പോൾ കുറച്ചുകൂടി അട്രാക്റ്റീവ് ആയിരിക്കും. അടുത്തത് ഫോൺ നമ്പർ. നിങ്ങളുടെ ഫോൺ നമ്പർ അവിടെ വ്യക്തമായിട്ട് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോൺ നമ്പർ, നിങ്ങളെ എപ്പോൾ വിളിച്ചാലും കിട്ടാവുന്നൊരു ഫോൺ നമ്പർ അവിടെ കൊടുക്കണം. അടുത്തതായിട്ട് നിങ്ങൾ ഇമെയിൽ ID ഉപയോഗിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇമെയിൽ ID അവിടെ രേഖപ്പെടുത്തുക. അടുത്തതായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ജനന തീയതി അവിടെ കൊടുക്കണം. അടുത്തതായിട്ട് നിങ്ങൾ മെയിലാണോ ഫീമെയിലാണോ എന്ന് തെളിയിക്കുന്നതിനായിട്ട് സെക്സ് ആ ഓപ്ഷൻ അവിടെ കൊടുക്കുക. അടുത്തത് നാഷണാലിറ്റി, അത് ഇന്ത്യൻ. ഫാദേഴ്സ് നെയിം, നിങ്ങളുടെ അച്ഛൻ്റെ പേര് അവിടെ എഴുതുക. അടുത്തതായിട്ട് അമ്മയുടെ പേര്, മദേഴ്സ് നെയിം, അതും പേരുകളൊക്കെ എല്ലാം തന്നെ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതുക. അടുത്തതായിട്ട് ലാംഗ്വേജ് നോൺ, നിങ്ങൾക്ക് ഏതൊക്കെ ഭാഷകൾ അറിയാമെന്ന് അവിടെ രേഖപ്പെടുത്തുക. ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി അറിയാമെങ്കിൽ അതുകൂടി രേഖപ്പെടുത്തുക. ഇനി ക്വാളിഫിക്കേഷൻ, നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത എന്താണോ, നിങ്ങൾ ഏതുവരെ പഠിച്ചു എന്നാണ് അവിടെ കൊടുക്കേണ്ടത്. ആ ബിരുദം ഏതാണ് എന്ന് വെച്ചാൽ അവിടെ കൊടുക്കണം. ഇവിടെ MCom എന്ന് എഴുതിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഒബ്ജക്റ്റീവ്, നിങ്ങളുടെ ലക്ഷ്യം എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ biodata നിങ്ങൾ തയ്യാറാക്കിയത്. ഒരു അക്കൗണ്ടൻറ്റ്, ഇവിടെ ഒരു മോഡൽ കൊടുത്തിരിക്കുന്നതാണ്. അതുപോലെ വേറെ ഏതെങ്കിലും ഗവൺമെൻറ് ജോബോ മറ്റ് എന്തെങ്കിലും ആണെങ്കിൽ അങ്ങനെ എഴുതാവുന്നതാണ്. ഇവിടെ അക്കൗണ്ടൻറ്റ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അടുത്തതായിട്ട് ഇൻട്രസ്റ്റ്, നിങ്ങളുടെ ഹോബീസ് എന്താണെന്ന് വെച്ചാൽ അത് എഴുതുക. മ്യൂസിക്, ഡാൻസ്, ഗാർഡനിങ്, അങ്ങനെ എന്ത് വേണമെങ്കിലും ഇവിടെ എഴുതാവുന്നതാണ്. അടുത്തതായിട്ട് സോഷ്യൽ ആക്ടിവിറ്റി, നിങ്ങൾ സാമൂഹിക പ്രവർത്തനം ചെയ്യുന്ന ആളാണെങ്കിൽ അതിവിടെ രേഖപ്പെടുത്താം. ഇവിടെ മോഡലായിട്ട് NCC member എന്ന് റെഫറൻസ്, ഇവിടെ നിങ്ങൾക്ക് പരിചിതരായ പ്രശസ്ത വ്യക്തികളുടെ പേര് ഇവിടെ എഴുതാം. അഡ്വക്കേറ്റ്, അതുപോലെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, അവരുടെ പേരുകൾ എഴുതിയിട്ട് നമ്പറിട്ട് എഴുതാം. ഒന്നിലധികം വ്യക്തികളുണ്ടെങ്കിൽ അവരുടെ പേര് അവിടെ കൊടുത്തിട്ട് അവർ ഏത് തസ്തികയിലാണെന്ന് വെച്ചാൽ അതും കൂടി അവിടെ രേഖപ്പെടുത്തുക. ഇപ്പോൾ പേരെഴുതിയിട്ട് അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് ആണെങ്കിൽ കോമ ഇട്ടിട്ട് അവിടെ അഡ്വക്കേറ്റ് എന്ന് എഴുതാം.
ഇങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് ഒരു biodata തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ biodata, റെസ്യൂമി, CV ഇത് മൂന്നും മൂന്ന് ടൈപ്പാണ്, ഒരുപോലെയല്ല. കാരണം ബയോഡാറ്റയിൽ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള വിവരങ്ങളാണ് രേഖപ്പെടുത്തേണ്ടത്. പക്ഷേ ഒരു റെസ്യൂമിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയായിരിക്കും അവിടെ മുൻതൂക്കമായിട്ട് വരിക. ഇനിയൊരു CV ആണ് നിങ്ങൾ തയ്യാറാക്കുന്നതെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ്, അതായത് നിങ്ങൾ റിസൈൻ ചെയ്ത് ഒരു ജോലി റിസൈൻ ചെയ്ത വ്യക്തിയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിലൊക്കെ കൊടുക്കണം. അതും സെൻറ്റൻസിലായിട്ട് എഴുതാൻ ശ്രദ്ധിക്കണം. 2ഉം 3ഉം 4 പേജ് വരെ റെസ്യൂമും CV ഒക്കെ തയ്യാറാക്കാവുന്നതാണ്.